മൂന്നാം ദിവസം രാവിലെ പത്തു മണി.
ആരാമം നിറഞ്ഞേ ആഘോഷം തുടങ്ങാം, എല്ലാരും അറിഞ്ഞാട്ടെ. കൂട്ടാട്ടം പിടിക്കാൻ കുത്തുമ്പി കുടുംബം ഒന്നോടെ നിറഞ്ഞാട്ടെ. ചിരിവള പരിവളയുടെ കലഹം, മിഴികളിൽ വിളകനവിതൊരൊളിത്തിളക്കം. അറിവുകൾ അനുഭവം അതിസുലഭം, മതിലകമിതിലിനി മനമൊന്നായി പാടാം. ആരാമം നിറഞ്ഞേ ആഘോഷം തുടങ്ങാം, എല്ലാരും അറിഞ്ഞാട്ടെ. കൂട്ടാട്ടം പിടിക്കാൻ കുത്തുമ്പി കുടുംബം ഒന്നോടെ നിറഞ്ഞാട്ടെ.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി. മത്സരാർത്ഥികളെ ശ്രദ്ധിക്കൂ, നിങ്ങളുടെ ആദ്യ എവിക്ഷൻ പ്രോസസ്സിന്റെ സമയം എത്തിച്ചേർന്നിരിക്കുന്നു. രണ്ടു ദിവസത്തെ കാഴ്ചപ്പാടിനനുസരിച്ച് ഈ വീട്ടിൽ നിൽക്കാൻ ഒട്ടും തന്നെ അർഹതയില്ലാത്ത മത്സരാർത്ഥിയായി നിങ്ങൾക്ക് തോന്നിയ രണ്ടു പേരെ എവിക്ഷൻ പ്രോസസ്സിൽ നേരിട്ടുൾപ്പെടുത്താവുന്ന നോമിനേഷൻ പ്രക്രിയയാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ഓരോ മത്സരാർത്ഥികൾ കൺഫെഷൻ റൂമിൽ വന്നതിന് ശേഷം ഈ വീട്ടിൽ നിൽക്കാൻ അർഹതയില്ലാത്ത മത്സരാർത്ഥികളുടെ പേരും കാരണസഹിതവും ബോധിപ്പിക്കുക. ഹെൻറിയിൽ നിന്നും ആരംഭിക്കാം.
ഞാൻ ആദ്യം പറയുന്നത് ബെൻടനെയാണ്. വന്ന വന്ന രണ്ട് ദിവസമായിട്ട് ഒരാളോടും അറ്റാച്ച്മെന്റ് ഇല്ലാതെ ഒരു ഭാഗത്തിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. രണ്ടാമത്തെന്ന് പറയുന്നത് എനിക്ക് മോട്ടുചേട്ടൻ. മോട്ടുചേട്ടൻ ഇവിടെ കളിക്കാൻ വേണ്ടി വന്നൊരു കണ്ടസ്റ്റന്റാണ്. എന്നിട്ട് കൂടി അതിന്റെ ഒരു റെസ്പോൺസിബിലിറ്റിയും കാണിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. ഞാൻ ആദ്യം പറയാൻ പോകുന്നത് മെറീനയാണ്. മെറീനെ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, മെറീനയുടെ വീട്ടിൽ താമസിക്കാൻ വന്നത് പോലെയാണ് മെറീനയുടെ പെരുമാറ്റം. രണ്ടാമത്തെന്ന് പറയുന്നത് ഗഗനാണ്. ഗഗൻ എന്ന് പറയുന്നത് ഉറച്ച നിലപാടോടുകൂടി കളിക്കാൻ വന്നിട്ട് നിലപാടുകളേ ഇല്ലാതെ കളിക്കുന്ന ഒരു മത്സരാർത്ഥിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആദ്യത്തേത് കാട്ടാക്കട കോഴിച്ചേട്ടൻ. ചെറിയ കാര്യത്തെ പോലും പെരുപ്പിച്ച് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്ന ഒരു മത്സരാർത്ഥിയായിട്ട് എനിക്ക് തോന്നി. രണ്ടാമത്തേത് മെറീന. മെറീന ഒരിക്കലും പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ് അന്ന് അവിടെ പറഞ്ഞത്. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു.
ആദ്യത്തേത് മെറീനയാണ്. ഒരിക്കലും പെരുമാറാൻ പാടില്ലാത്ത രീതിയിലാണ് മെറീന എന്നോട് പെരുമാറിയത്. സോ രണ്ടാമത്തേത് കാട്ടാക്കട കോഴിച്ചേട്ടനാണ്. എനിക്ക് പോലും പ്രശ്നമില്ലാത്ത എന്റെ സ്പേസിൽ വന്ന് ഇടപെട്ട് ഒരു പ്രശ്നമുണ്ടാക്കാൻ കക്ഷി നോക്കി, പക്ഷെ അത് പാളിപ്പോയി. പക്ഷെ അങ്ങനെ ഒരു അങ്ങനെ ഒരു ഇത് പാടില്ല ഇവിടെ. ഞാനിപ്പോ ഈ രണ്ടുപേരെ പറയുന്നു.
ആദ്യത്തേത് നോബിത്തയാണ്. ഒരു ഗെയിം ഷോയിൽ വന്നിട്ട് ഒന്നും തന്നെ പെർഫോം ചെയ്യാത്ത ഒരു മത്സരാർത്ഥിയായിട്ട് എനിക്ക് തോന്നി. രണ്ടാമത്തേത് മോട്ടുചേട്ടൻ. നിലപാടുകളില്ലാത്ത ഒരു മത്സരാർത്ഥിയായിട്ട് എനിക്ക് മോട്ടുചേട്ടനെ തോന്നി.
നോബിത്ത ആൻഡ് ബെൻടൺ, ഈ രണ്ടുപേരെയും ഞാൻ പറയാനുള്ള കാരണം രണ്ടുപേർക്കും ഒരേ സെയിം റീസൺ ആണ്. രണ്ടുപേരും സൈലന്റ് ആയി ഇരിക്കുന്ന ഒരു വ്യക്തികളാണ്. ഇങ്ങനെ സൈലന്റ് ആയി ഇരിക്കാൻ വേണ്ടിയിട്ടല്ല ഒരു ഗെയിം ഷോയിൽ വന്നിരിക്കുന്നത്.
എന്നിട്ട് കൂടി അവർ സൈലന്റായി നിശബ്ദമായി കളിക്കുന്ന നിശബ്ദ മത്സരാർത്ഥികളായിട്ട് എനിക്ക് തോന്നി.
ഗഗൻ ആൻഡ് ബെൻടൻ. ഗഗനെ പറയുകയാണെങ്കിൽ നിലപാടില്ലാത്ത ഒരാളായിട്ട് എനിക്ക് തോന്നി. ബെൻടനെ പറയുകയാണെങ്കിൽ സൈലന്റ് ആയിരിക്കുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നി.
ആദ്യത്തേത് ഞാൻ പറയുന്നത് ബെറീന, സോറി, മെറീന ആൻഡ് ഗഗൻ. ഈ രണ്ടുപേരും ഞാൻ പറയാൻ കാരണം ഗഗൻ എന്ന് പറഞ്ഞാൽ ഒരു പേടിത്തൊണ്ട മത്സരമായിട്ട് എനിക്ക് മത്സരാർത്ഥിയായിട്ട് എനിക്ക് തോന്നി. And first of all Merina എനിക്ക് പറയാനുള്ളത് അവളൊരു അഹങ്കാരിയാണ് Bigg Boss. അവളിവിടെ നിൽക്കുന്നതിൽ എനിക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല.
മെക്സി, ഇതൊരു നോമിനേഷനാണ്. അതിന്റേതായ മര്യാദയിൽ വേണം കൺഫെഷൻ റൂമിൽ വരാനും കൺഫെഷൻ റൂമിൽ സംസാരിക്കാനും.
Okay, sorry Bigg Boss. ആദ്യത്തേത് എനിക്ക് ആ കോഴിയാണ് പറയാനുള്ളത്. കോഴി എന്തെന്ന് വെച്ചാൽ ഒരു ആവശ്യമില്ലാതെ എന്റെ മെക്കെട്ട് കയറുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നി. പ്രശ്നങ്ങൾ മനഃപൂർവ്വം സൃഷ്ടിക്കുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നി. ആൻഡ് രണ്ടാമത് എനിക്ക് പറയാനുള്ളത് ഗഗനെയാണ്. ഗഗൻ എന്ന് വെച്ചാൽ നിലപാടുകളുണ്ട്, എന്നാൽ ഇല്ലാത്ത മാതിരിയാണ് നടക്കുന്നത്. സോ ഇത് ശരിയല്ല. സോ അതുകൊണ്ട് ഞാൻ ഈ റീ- രണ്ട് റീസൺ കൊണ്ട് രണ്ടുപേരെ നോമിനേറ്റ് ചെയ്യുന്നു.
മിക്സി ആൻഡ് കാളിയ, ഈ രണ്ടുപേരും യഥാർത്ഥത്തിൽ എന്തിനാണ് ഈ ഷോയിൽ വന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. രണ്ടുപേരും നിശബ്ദമായിരിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. മെറീന ആൻഡ് കാളിയ. മെറീനെ പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു സംസാര രീതിയിലും പെരുമാറ്റത്തിലും ഈ ഷോയിൽ നിൽക്കാൻ ഒട്ടും തന്നെ യോഗ്യതയില്ലാത്ത ഒരാളായിട്ട് എനിക്ക് തോന്നി. കാളിയെ പറ്റി പറയുകയാണെങ്കിൽ കാളിയോട് ഞാൻ എന്തോ പണം പലിശയ്ക്ക് വാങ്ങിയ പോലെയാണ് അവന്റെ നോട്ടവും ഭാവവും പെരുമാറ്റവും ഒക്കെ. അപ്പൊ അതുകൊണ്ട് ഞാൻ രണ്ടുപേരെയും ഞാൻ നോമിനേറ്റ് ചെയ്യുന്നു.
ഈ Bigg Boss ഷോയുടെ ആദ്യ എവിക്ഷൻ പ്രോസസ്സിൽ ഉൾപ്പെട്ടവർ മൂന്ന് വോട്ടുകളുമായി ബെൻടൻ, രണ്ട് വോട്ടുകളുമായി മോട്ടു, അഞ്ച് വോട്ടുകളുമായി മെറീന, മൂന്ന് വോട്ടുകളുമായി കാട്ടാക്കട കോഴി, രണ്ട് വോട്ടുമായി നോബിത, നാല് വോട്ടുമായി ഗഗൻ, രണ്ട് വോട്ടുമായി കാളിയ. ബിഗ് ബോസിന്റെ ആദ്യ എവിക്ഷൻ പ്രോസസ് അവസാനിച്ചിരിക്കുന്നു.